ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹനാജ് ഹനാ
ഏ ഏ
ഹനാൻ ഷായും അഞ്ജു ജോസഫും വരുന്ന പ്രോഗ്രാമിന്റെ ഫ്രീ ടിക്കറ്റ് കിട്ടും.
ഫോളോ ചെയ്യുന്നില്ല, ഞാൻ എപ്പോഴും കാണുന്നുണ്ട്.
അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ഗൈസ്, നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ ഫ്രീ ടിക്കറ്റുമായിട്ട് നമ്മൾ ചങ്ങനാശ്ശേരിയിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. Bananatalkz, trio advertising, അഹാം കൺസേർട്ട്, ഈ മൂന്ന് അക്കൗണ്ടിൽ ആരൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്, ഇതിന് രണ്ട് അക്കൗണ്ടെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ഫ്രീ ടിക്കറ്റ് അവർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ എങ്ങനെയാണെന്ന് കണ്ടാലോ? ഇൻസ്റ്റഗ്രാമിലെ Bananatalkz എന്ന് പറയുന്ന ഓക്കെ റുബീന Bananatalkz എന്ന് പറയുന്ന പേജിൽ നിന്ന് വരുവാ. ചങ്ങനാശ്ശേരിയിൽ ഹനാൻ ഷാ അഞ്ചു ജോസഫ് വരുന്ന അറിഞ്ഞായിരുന്നോ? അപ്പൊ മൂന്ന് അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ഫ്രീ ടിക്കറ്റ് കിട്ടും. നോക്കുന്നോ? ഫോളോ ചെയ്ത് ആ ഓക്കെ.
ഏതായിരുന്നു?
Bananatalkz follow ചെയ്യുന്നുണ്ടോ? ആ, Bananatalkz follow ചെയ്യുന്നില്ല. മറ്റേ രണ്ട് അക്കൗണ്ടിൽ ഏതിൽ രണ്ടെണ്ണം ഫോളോ ചെയ്യുന്നുണ്ടോ?
ഏതാ?
ഒന്ന് trio, T R I trio advertise. Okay, bye. ചേട്ടാ, ഇൻസ്റ്റഗ്രാമിലെ ബനാന ടോക്സിന്ന് വരുവാ. ചങ്ങനാശ്ശേരി പാലാത്രയിൽ ഹനാൻ ഷായി അഞ്ചു ദിവസം വരുന്ന കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? നമ്മുടെ കയ്യിൽ കുറച്ച് ഫ്രീ ടിക്കറ്റ് ഉണ്ട്. ബനാന ടോക്സോ ട്രിയോയോ അഹാമോ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ഫ്രീ ടിക്കറ്റ് കിട്ടും. Bananatalkz follow ചെയ്തിട്ടുണ്ടോ? സത്യം പറ, ഇപ്പൊ ഫോളോ ചെയ്തല്ലേ?
അല്ല, ഞാൻ ഫോളോവറാ.
നീ ട്രിയോ അഡ്വർടൈസിങ്
സ്റ്റോറിക്കകത്താണോ?
ആ, ഇതിൽ മൂന്ന് അക്കൗണ്ടിൽ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? ഓൾറെഡി ഫോളോ ചെയ്യുന്നുണ്ട്. മറ്റേ ട്രിയോ അഡ്വർടൈസിങ്.
അല്ല, ഞാൻ സ്റ്റോറി കണ്ടായിരുന്നു കുറച്ച് മുമ്പേ.
ആണോ?
അപ്പൊ ഞാൻ കയറി ചെയ്താ, എവിടെയെങ്കിലും വെച്ച് കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്താ.
ആണോ? എന്നാ ഒരെണ്ണം നമ്മുടെ ചേട്ടൻ ഫോളോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. ചേട്ടനാണോ അനിയനാണോ എന്നറിയില്ല, ആർക്കായാലും ഒരു ഫ്രീ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. സന്തോഷമായോ?
ആ, ഇത് ഇതെന്ത് ഇത്?
ഇതില് വെള്ളം ഒന്നും നനയില്ല കേട്ടോ. ചേട്ടന്റെ പേരെന്താ?
Sarath.
Sarath. Okay, bye. Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വരുമായിരുന്നേ. ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഏ സമയമില്ലേ? ആ ആ ഹായ്, ഇൻസ്റ്റഗ്രാമിൽ നിന്ന് Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വരുക. ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ആണോ? Okay, bye. ഇൻസ്റ്റഗ്രാമിലെ Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വരും. ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഒന്നുമില്ല, ജസ്റ്റ് അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് മാത്രം അറിഞ്ഞാൽ മതി.
ഇല്ല ഇല്ല, ഞങ്ങൾ ഇവിടുത്തുകാരുമല്ല.
Okay, bye. Banana talks എന്ന് പറയുന്ന അക്കൗണ്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഹനാൻ ഷാ അഞ്ചു ജോസഫ് വരുന്ന ഇവന്റിന്റെ ഫ്രീ ടിക്കറ്റ് കിട്ടും.
ഫോളോ.
Okay, bye. Hi, ഇൻസ്റ്റഗ്രാമിലെ Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഒന്നുമില്ല, ജസ്റ്റ് എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഉണ്ടെങ്കിൽ നമ്മുടെ ഹനാൻ ഷാ അഞ്ചു ജോസഫ് വരുന്ന ഫ്രീ ടിക്കറ്റ് കിട്ടും.
പേരെന്തുവാ?
Bananatalkz അതും ഫോളോ ചെയ്യുന്നുണ്ടോ? ട്രിയോയും അഹാമോ?
ബനാന.
Bananatalkz ഇല്ല. ഗുഷ് ഫോളോ ചെയ്യുന്നുണ്ടോ?
ടോക്സിക് ആണോ?
ടോക്സിക് Bananatalkz follow ചെയ്ത് വെച്ചോ. ഇനിയും കുറച്ച് ചലഞ്ച്, ഇനി നേരിട്ട് കാണുവാണെങ്കിൽ അടുത്ത ചലഞ്ചുമായിട്ട് വരും.
ഇല്ല ഇല്ല ഇല്ല.
ഫോളോ ചെയ്യുന്നില്ലേ? ടിക്കറ്റ് ഇല്ല. ഫോളോ ചെയ്ത് വെച്ചോ.
ആ വെച്ചോ.
അടുത്ത ചലഞ്ചസ് പേരെന്താ? കണ്ണേ. Bye. Excuse me, hi. ഇൻസ്റ്റഗ്രാമിലെ Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വരുവാണേ.
കാണാറുണ്ട് മോളാച്ചിട്ട്.
ഫോളോ ചെയ്യുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒന്ന് കാണിച്ചേ.
നീ ചെയ്തോ?
ദേ ഇപ്പത്തേ എടുത്തേ ഉള്ളൂ.
ഞാൻ ചെയ്തുണ്ടോ അറിയത്തില്ല.
ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഹനാൻ ഷായും അഞ്ജു ജോസഫും വരുന്ന ഫ്രീ ടിക്കറ്റ് കിട്ടും.
അനാൻചായോ?
ഹനാൻ ഷാ പാലാത്ര വരുക.
അത് എനിക്കും കിട്ടും.
ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടോ?
മൂന്ന് അക്കൗണ്ട് ഇല്ല, ഒരു അക്കൗണ്ട് ഉണ്ട്.
ഇവൻ ഫോളോ ചെയ്യും, ഞാൻ ചെയ്തിട്ടില്ല.
ചെയ്, ഇഷ്ടംപോലെ ഫ്രീ ടിക്കറ്റുമായിട്ട് നമ്മൾ വരുന്നത്.
കാണിച്ച ടിക്കറ്റ് ഒന്ന് കാണിച്ചേ. എവിടെ ഇതെവിടെ ഇത് വരുന്നത്?
അവക്കാഡോ ഗ്രൗണ്ട്.
ദേ ദേ ആദ്യം കിടക്കുന്നു.
ഡിസംബർ. ആ ചെയ്തിട്ടില്ല.
ഫോളോ ചെയ്തിട്ടില്ല.
ഫോളോ ചെയ്യുന്നില്ല, ഞാൻ എപ്പോഴും കാണുന്നുണ്ട്.
ഫോളോ ചെയ്ത് വെച്ചോ. അടുത്ത ചലഞ്ചിൽ ഇനി ഭാഗ്യം കിട്ടിയാലോ. ഓക്കെ, നെക്സ്റ്റ് ടൈം കാണാം. ബൈ. ഹായ്, ഇൻസ്റ്റഗ്രാമിലെ Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വരുവാണേ. ഇത് നമ്മുടെ ഹനാൻ ഷായി അഞ്ജു ജോസഫും വരുന്നതിന്റെ ഫ്രീ ടിക്കറ്റാ. നമ്മുടെ അക്കൗണ്ടും അവരുടെ അക്കൗണ്ടും നമ്മുടെ ടീംസിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഫ്രീ ടിക്കറ്റ് കിട്ടും. ജസ്റ്റ് നോക്കാവോ ഫോളോ ചെയ്തിട്ടുണ്ടോന്ന്?
ഇപ്പൊ ചെയ്താ മതിയോ?
ഇപ്പൊ ചെയ്ത കിട്ടില്ല, ഓൾറെഡി നമ്മള്
ഫോളോ ചെയ്ത് ചെയ്തില്ലാന്ന് തോന്നുന്നു. ആ, വെയിറ്റ്.
ഞങ്ങള് റെഡിയായി കേട്ടോ, അക്കൗണ്ടെല്ലാം ഫോളോ ആയി.
ഇനിയും തരത്തില്ല.
പേരെന്തായിരുന്നു?
ഇച്ചിരി ബ്രൈറ്റ്നസ് കൂട്ടിയിടാ അവിടെ. Bananatalkz.
നാ, നാ, ഇല്ല.
ഫോളോ ചെയ്യുന്നില്ലേ?
ഉം.
ഫോളോ ചെയ്ത് വെച്ചോ, അടുത്ത ചലഞ്ചിന് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. ഫോളോ ചെയ്യുന്നുണ്ടോ? ആണോ? ചേട്ടാ ഫോളോ ചെയ്യുന്നുണ്ടോ? മൂന്ന് പേർക്ക് ഒരേ ഫോണാണോ? കുഴപ്പമില്ല. അപ്പൊ ശരി, ബൈ. Welcome. താല്പര്യമുണ്ടോ? താല്പര്യമുണ്ടോ? ഇൻസ്റ്റഗ്രാമിൽ ഇത് നമ്മുടെ അഞ്ജു ജോസഫും ഹനാൻ ഷായും വരുന്നതിന് കുറച്ച് ഫ്രീ ടിക്കറ്റാ. നമ്മുടെ അക്കൗണ്ട് നമ്മുടെ ടീംസിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രീ ടിക്കറ്റ് കിട്ടും. ജസ്റ്റ് ഒന്ന് നോക്കാവോ? ബനാന ടോക്സേ
അവിടെ കൂടെ വിളിച്ചു.
വാ. ഫസ്റ്റ് എടുക്കുന്ന അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ചെയ്ത് വെച്ചോ.
എന്തുപടി?
നമ്മുടെ ടീംസിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടോ? സ്റ്റോറി എടുത്തിട്ട് ആരുടെ ഫോളോ ചെയ്യുന്നില്ല, ഫോളോ ചെയ്ത് വെച്ചോ, ഭാഗ്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം കിട്ടും. Okay bye. പേരെന്താ? രഞ്ജിനി. ലിറ്റി. പേരെന്താ? ആ നീ എങ്ങോട്ട് പോകും? ആരോടും ചോദിച്ചു ഗൈസ്, ആരും ഫോളോ ചെയ്യുന്നില്ല. എന്തിന് Bananatalkz ഫോളോ പോലും ഫോളോ ചെയ്യുന്നില്ല. നമ്മുടെ കപ്പലേണ്ടി ചേട്ടനോട് ചോദിക്കാവേ, ചേട്ടാ ഫോളോ ചെയ്യുന്നുണ്ടോന്ന്. ചേട്ടാ, ഇൻസ്റ്റഗ്രാമിലെ Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വരുവാ. നമ്മുടെ മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹനാൻ ഷാ അഞ്ജു ജോസഫ് വരുന്ന പ്രോഗ്രാമിന്റെ ഫ്രീ ടിക്കറ്റ് കിട്ടും. ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ലേ? കുഴപ്പമില്ല, ബൈ. ഇൻസ്റ്റഗ്രാമിലെ <laughs> നിക്ക് നിക്ക് പേടിക്കണ്ട. ഇൻസ്റ്റഗ്രാമിലെ Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വരുന്നത്. ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
അയ്യോ ഇല്ല.
Okay bye. ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഒന്നുമില്ല. നമ്മുടെ മൂന്ന് അക്കൗണ്ട് നമ്മുടെ ഹനാൻ ഷാ അഞ്ജു ജോസഫ് വരുന്നതിന്റെ കുറച്ച് ഫ്രീ ടിക്കറ്റാ. നമ്മുടെ അക്കൗണ്ട്സ് മൂന്ന് ഫോളോ ചെയ്ത് എന്നിട്ട് രണ്ട് അക്കൗണ്ട്സ് എങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രീ ടിക്കറ്റ് കിട്ടും. ഇപ്പൊ തന്നെ ഫോളോ ചെയ്തു. നമ്മുടെ ടീംസ് കുറെ ചലഞ്ചസുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം ഉണ്ടോ? എടുക്ക്.
ഒന്ന് എടുത്തൊരു.
ബ്രൈറ്റ്നസ് കൂട്ടിക്കട്ടാ. ആ ഫോളോ ചെയ്തിട്ടില്ല,
എന്റെ നോക്കിക്കോ.
ഫോളോ ചെയ്ത് വെച്ചോ. ഇനിയും ചലഞ്ചസ് ആയിട്ട് വരുന്നുണ്ട്. എടുത്തോ ഇൻസ്റ്റഗ്രാം. കട്ട് ചെയ്തോ. നമ്മുടെ ടീംസ് ഇനി ഇറങ്ങുന്നുണ്ട്. ബൈ. സാർ, ഞാൻ Bananatalkz എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് വരുവാണേ. നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹനാജ് ഹനാ ഹനാൻ ഷായും അഞ്ജു ജോസഫും വരുന്ന പ്രോഗ്രാമിന്റെ ഫ്രീ ടിക്കറ്റ് കിട്ടും.
ഞങ്ങൾക്കോ നമ്മളോ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് നോക്കാവോ?
ചാൻസ് ഇല്ലല്ലോ. യൂട്യൂബിലാണല്ലോ, ഇൻസ്റ്റാഗ്രാമോ?
യൂട്യൂബും ഉണ്ട്, ഇൻസ്റ്റഗ്രാമിൽ ജസ്റ്റ് നോക്കിയാൽ മതി. Bananatalkz.
Talks challenge.
നമുക്ക് മൂന്ന് അക്കൗണ്ട് ഉണ്ട്. ഏതെങ്കിലും രണ്ട് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
ഇതാണോ?
അല്ല.
ഇല്ല.
ആ, ഇനി T A L K S ഇതുണ്ട്. ഇത് ഇത് ആ ആ ഫോളോ ചെയ്തിട്ടില്ല.
ഇതാ. ഫോളോ ചെയ്തിട്ടില്ലല്ലോ.
ഫോളോ ചെയ്ത് വെച്ചോ. നമ്മുടെ ടീംസ് ഒത്തിരി ചലഞ്ചസുമായിട്ട് വരുന്നുണ്ട്.
മിസ്സായി. ആ,
ഫോളോ ചെയ്ത് വെച്ചോ. സാറോട് നോക്കാവോ?
ഇൻസ്റ്റയിലാണോ?
ആ, ഫ്രീ ടിക്കറ്റ് ആയിരുന്നു.
കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം നോക്കാം.
Banana talks space ഇല്ല. ആ, എസ്
ഇല്ലെങ്കിലാണോ?
ബനാന ടോക്സ് വരുന്നില്ലല്ലോ.
ഈസെറ്റാണോ?
ഇസഡ് അടിച്ചു സാറേ, Z അടിച്ച്.
Bananatalkz.
ഇതാണ് ഫസ്റ്റ് കിടക്കുന്ന അക്കൗണ്ട്.
ഇതാണോ? ഇതാണോ? അതെ അതെ.
ആ ആ ഫോളോ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, നഷ്ടമായി, ടിക്കറ്റ് പോയി.
രണ്ടുപേർക്കും ടിക്കറ്റ് പോയി. ഫോളോ ചെയ്ത് വെച്ചോ.
ഓ ശരി, ആയിക്കോട്ടെ.
നമ്മുടെ ടീംസ് ഒരുപാട് ചലഞ്ചസുമായിട്ട് വരുന്നുണ്ട്. ലക്ക് ഉണ്ടെങ്കിൽ കിട്ടും. Okay, bye guys. നമ്മൾ പത്ത് ഫ്രീ ടിക്കറ്റ് കൊണ്ട് വന്നിട്ട് ആകെ ഒരാൾ മാത്രമേ നമ്മുടെ മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുള്ളായിരുന്നു. ആൾക്ക് മാത്രമേ നമുക്ക് ടിക്കറ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ആൾക്ക് മാത്രമേ നമ്മുടെ ടിക്കറ്റ്സ് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ നാളെ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ പല ലൊക്കേഷൻസിൽ നമ്മൾ വരുന്നതായിരിക്കും. ഇതുവരെ നമ്മുടെ മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പൊ തന്നെ മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ചു.